എന്താ പന്നികള് പണിയെടുക്കണില്ലേ? രാവിലെ വന്നാളങ്ങൾ ഇതിവിടെ കട്ടൻ ചായ ഒക്കെ കുടിച്ചിരുന്ന ആളങ്ങള്. നിങ്ങൾ ആളാണ്ട് തിരിഞ്ഞാ പണിയെടുക്കാതെ നല്ല ആൾക്കാരാ നിങ്ങള്. ഞാൻ ആ ജമാലൊന്ന് കാണട്ടെ. നല്ല കച്ചവടമായിട്ടുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാ.
എന്താണ് തന്തത്? ഇങ്ങോട്ട് പോയിരുന്നേ, ആ ചെക്കന്മാര് പണിയെടുക്കുന്ന ഇല്ലാതാക്കാൻ വേണ്ടിട്ട്. ഇങ്ങോട്ട് പോരെ. എന്തിനാണ് ഈ വെയിലും കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്? ആ ചെക്കന്മാരെ പണിയല്ലാത്ത ആ മുന്നേരത്ത് പോയിരുന്നൂടെ നിങ്ങൾക്ക്?
തന്ത കുന കുന കുനാന്നിങ്ങനെ പറയും. ഭ്രാന്ത് പിടിക്കുന്നതാണ്. ചെറിമെന്ന് കയ്യെടുക്കാൻ തോന്നില്ല. റഫീഖ കല്ലുണ്ടടാ.
പതുക്കെ.
എന്താ മനസ്സിൽ?
ഇജ്ജാ കൊടുന്നാ മരുന്ന്?
എന്ത് പറ്റാൻ പറഞ്ഞ കാര്യം ഞാൻ ഇപ്പം കൊണ്ടേട്ടാ.
എന്ത് പണി ചേട്ടൻ എന്നോട് ഞാൻ പറഞ്ഞല്ലേ വാങ്ങാൻ മാറി. വേഗം പോയി വാങ്ങിക്കൊണ്ടിരാ. ഇല്ല ഒരു കാര്യം നടക്കൂല അവിടെ.
പിന്നെ തന്തട വലി കണ്ടതേ അരമണിക്കൂർ തേകില്ല.
ആ എന്താ നമുക്ക് സാധനം വെക്കാലോ, തീർന്നാ തീർന്നില്ലല്ലോ. ആ വേഗം.
ചേട്ടാ.
ഞാൻ വണ്ടി എടുക്കട്ടെ?
വണ്ടി വണ്ടി വണ്ടി.
ആ വെള്ളയിക്കാൻ വരട്ടെ. താങ്ങിക്ക. ചെങ്ങായി ഒരുപാട് വെയിലുണ്ട് വന്ന് ഇരിക്കുമ്പത്തിന് വന്ന് വണ്ടി എടുത്തിട്ട് നല്ല കാലൊക്കെ.
ഈ അല്ലടാ പറഞ്ഞത് അരമണിക്കൂറുള്ളിൽ തീരുന്നു പുല്ല്.
വെയിറ്റ് ചെയ്ത് മേശരി, ഞാൻ ജാതി കൊണ്ടവലല്ലേ കൊണ്ടേക്കണ്.
2 മണിക്കൂറായി ഇരുത്തെടുക്കാൻ തുടങ്ങി. ഈ ഒരു കാര്യം ചെയ്യാം, ആവശ്യം ഒന്ന് വിളിച്ചോക്കാം.
നിങ്ങൾ മെസ്സി ഒന്ന് വിളിച്ചാൽ മതി.
തന്തന്റെ വർത്താനം കേട്ടല്ലേ തൊള്ളേ കൈയിട്ട് അടിക്കാൻ തോന്നുന്നു.
ഞാനൊന്ന് വിളിക്കട്ടെ.
എടാ എനിക്ക് ഈ ഗെയിം അറിയോ?
ഹലോ, ആ എന്താടാ അനീഷ? ഏ ഇങ്ങോട്ട് കൊണ്ടുവരാ തന്നെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തേ എന്താ പറഞ്ഞ?
ഒരു കൊണ്ട് കൊണ്ടുവരാണല്ലേ.
എന്തേ
ഇതാണല്ലോ വിഷമത്തിലാ പണ്ടുള്ളത്.
കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞിട്ടാ.
അപ്പൊ ആ മാവിന്റെ കാര്യത്തിൽ തീരുമാനമായി.
ഒരു മാസത്തിന് ശേഷം പണിക്കിറങ്ങിയത് അതിപ്പോ ഇങ്ങനെയായ.
കയ്യും കാലും കഴുകല്ലേ?
എന്താണ് നോക്കി വേ ചട്ടി കണ്ട് കൈക്കൂട്.
ആ മേശരി എപ്പോ കഴുകാ? രാജേഷ് മോട്ടർ.
ഓ, മയ്യത്തല്ല നടന്നിരുന്നു.
പന്നി കുതിരകള് ഇതുവരെ ഒരു പണി കൊടുത്തിട്ടില്ല. രാഘവ ചാവിച്ചിട്ട് നിന്നാ പന്നികള്. എന്താ നിങ്ങൾ ഇവിടെ പണി എടുത്തീനെ?
തല പിടിക്കണ, തല പിടിക്കണ, ഇന്റെ തല കല്ലിന് തല പിടിക്കണ.
എന്താടാ കുതിരകളെ നിങ്ങള് ഒരു കല്ല് ദേവരെ വെച്ചില്ല പാഹരെ. എന്റെ രാഘവ ഇപ്പൊ ചാവിച്ചിട്ട് വന്നാ പന്നികളെ. രാഘവ ഇപ്പൊ ചാവിച്ചിട്ട് വന്ന പന്നികളെ.